യോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് രമണി വളവിലേക്കാണ്.
അതെ, വളരെ ഫേമസ് ആയ രമണിയുടെ പ്രേതം ആറാടുന്ന വളവിലേക്ക്.
നിഗൂഢമായ നിരവധി മരണത്തിനിടയാക്കിയ രമണി വളവിലേക്ക്. ചേട്ടാ, ഈ രമണി വളവ് ഈ പ്രദേശല്ലേ കൊണ്ടെന്ന് പറയുന്നത്?
രമണി ആ ആ നീ പോണോ?
അവിടെ രമണിയുടെ പ്രേതം ഉണ്ടെന്ന് എല്ലാരും പറഞ്ഞു. ചുമ്മാ ഒന്ന് പോയി നോക്കായിരുന്നു.
ആഹാ, എന്നാ കണ്ടിട്ടേ ഉള്ളൂ. വാ വാ പിള്ളേരെ, ആ കാണിക്കാമല്ലോ.
യോ ഗായ്സ്, ദേ ഈ ചേട്ടൻ നമ്മളെ രമണി വളവിലേക്ക് കൊണ്ടുപോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചേട്ടൻ മുമ്പ് ഒരു 10 വട്ടം അവിടെ പോയിട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
10 വട്ടം ഞാനോ?
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേരോ ലോകനാഥൻ.
ലോകനാഥൻ ചേട്ടൻ അവിടെ ചെയ്തിറങ്ങിയോ നിങ്ങൾ ഞെട്ടും.
ആ.
ചേട്ടാ, അവിടെ ശരിക്കും എന്തോ സംഭവം? പ്രേതമുണ്ടോ അതോ വല്ല നരഭോജി റിപ്പർ രാമേന്ദ്രനാണോ?
റിപ്പറോ? കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, ആ റിപ്പറാണ്.
ചേട്ടാ, അത് റാപ്പർ, ഇത് മറ്റേ ആൾക്കാരെ തലക്കടിച്ചൊല്ലുന്ന ആള്.
അവിടെ എന്തെല്ലാം ഉണ്ട് കാണാൻ പോകുന്ന ഓരോ പറയുകൾ. അയ്യോ ആ പിള്ളേരെ.
ഓക്കെ, ഇതുകൊണ്ടാ അവിടെ പെണ്ണ്.
അവിടെ കാര്യമില്ലല്ലോ. ദോ അവിടെ പെണ്ണ്.
അവിടെ ആരുമില്ലല്ലോ.
ആ അവിടെ ഇരിക്കുന്നു തേക്കാല കുഞ്ഞമ്മ. നിങ്ങൾ ആ പിള്ളേരെ അങ്ങോട്ട്.
യോ ഗായ്സ്, അങ്ങനെ നമ്മൾ വിശ്വവിഖ്യാതമായ രമണി വളവിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്.
അടുത്ത എന്താണെന്ന് അറിയാൻ ഞങ്ങൾ എക്സൈറ്റഡ് ആണ് ഗൈസ്.
ഗായ്സ്, അതാണ് നമ്മുടെ രമണി വളവിൽ പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ് ഗായ്സ്. ഇനി ഇതാണോ രമണി? നമുക്ക് ചോദിക്കാം.
രമണി ലോകം കണ്ടിട്ട് വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു ഗൈസ്. അടിമുടി മാറിയിരിക്കുന്നു.
അത് രമണിയൊന്നുമല്ല, എന്റെ മോളാ.
മോളാ? യോ ഗായ്സ്, രമണി ലോകനാഥൻ ചേട്ടന്റെ മോളാണ് ഗായ്സ്. ദേ ലോകനാഥൻ ചേട്ടൻ വടി എടുത്തിരിക്കുകയാണ് ഗായ്സ്. ദേ ലോകേഷ്, എന്നാടാ വണ്ണ പോരെ.
നീ ഇവിടെ ആരുണ്ടെന്നാ പറഞ്ഞത്?
റിപ്പർ.
നീ റിപ്പറിനെ കണ്ടിട്ടുണ്ടോടാ? ഞാനാടാ യൂട്യൂബർ മോനെ റിപ്പർ.
യോ ഗായ്സ്, പണി പാളയും തോന്നുന്നു ഗായ്സ്. ഇന്നത്തോടെ നമ്മുടെ വീഡിയോ മൊത്തം വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗായ്സ്. ആ ബെൽ ബട്ടൺ കൂടെ അടിച്ചാനേ.